തൃശൂരിൽ ടി ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ പ്രതിയെ മദ്യപിച്ച് ജോലിക്കെത്തിയപ്പോൾ ഇറക്കിവിട്ടതായി കുന്നംകുളം പാറേമ്പാടത്തെ ബാർ ജീവനക്കാരുടെ മൊഴി. തൃശൂർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഒഡീഷ സ്വദേശി രജനികാന്താണ് ടിക്കറ്റ് ചോദിച്ചതിന് ടി ടിയായ എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശി വി വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. കുന്നംകുളം പാറേമ്പാടത്തുള്ള സ്വകാര്യ ബാറിലാണ് പ്രതിയായ രജനികാന്ത് ജോലി ചെയ്തു വരുന്നത്. രണ്ട് മാസം മുമ്പാണ് ഇയാൾ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ ദിവസം ജോലിക്കെത്തിയ പ്രതി അമിതമായി മദ്യപിച്ചിരുന്നതിനാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതായി ബാറിലെ മാനേജർ ജോർജ് പറഞ്ഞു.
രണ്ട് മാസമായിട്ട് വർക്ക് ചെയ്യുന്നു. ക്ലീനിങ് സെക്ഷനാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് കാരണം ഈ ഈസ്റ്ററിന്റെ അവധിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നലെ വന്ന സമയത്ത് പുള്ളി കാലിലൊരു വെച്ചുവിട്ട് വെക്കായിട്ട് വരുന്നുണ്ട് ഇവിടെ. അത് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട് രാവിലെ. അപ്പം അന്നേരം തന്നെ ഞാൻ അക്കൗണ്ട്സ് വിളിച്ച് പറഞ്ഞു, അവന്റെ സാലറി ക്ലോസ് ചെയ്ത് വീട്ടിൽ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് പോയതാണ്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഒഡീഷ സ്വദേശിയായ പ്രതി വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ബാറിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിലാണ് ടി ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെ എറണാകുളം പാട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം. സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റില്ലാതെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ രജനികാന്ത് യാത്ര ചെയ്യുകയായിരുന്നു. ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതോടെ വിനോദുമായി രജനികാന്ത് തർക്കത്തിലാവുകയായിരുന്നു. ഇതിനിടെ പ്രകോപിതനായ രജനികാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ നിന്നും വന്ന ട്രെയിൻ കയറുകയായിരുന്നു എന്നാണ് നിഗമനം. പിടിയിലായ രജനികാന്തിനെ പാലക്കാട് നിന്നും തൃശൂർ റെയിൽവേ പോലീസിന് കൈമാറി. വിനോദിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ച വിനോദ് നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പുലിമുരുകൻ, ജോസഫ് തുടങ്ങിയ പത്തിലധികം സിനിമകളിലാണ് വിനോദ് അഭിനയിച്ചത്. Reporter, C N T V.